ഈ സെമിനാറിന് എത്തിച്ചേർന്ന എല്ലാ ഗുരുക്കന്മാർക്കും ശിഷ്യർക്കും അഭ്യുദയകാംക്ഷികൾക്കും ആദ്യമായൊരു നല്ല നമസ്കാരം. അപ്പോൾ ഏത് കാര്യങ്ങളും അവതരിപ്പിക്കുമ്പോഴും എല്ലാം തുറന്ന് കാണിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാവും. അതിൻ്റെ ഒരു ചട്ടക്കൂട് മാത്രം ഇതെന്താണെന്ന് അത് ഹരി നല്ലോണം അവ- അവതരിപ്പിക്കുകയും ചെയ്തു. മൂന്ന് തലങ്ങളാണ് കളരിക്കുള്ളത്. ഒന്ന് ഭൗതിക തലം. അപ്പോൾ അന്നം കഴിക്കാൻ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ആ ഭൗതിക തലത്തിലാണുള്ളത്. നമ്മളിവിടെ കണ്ടുള്ള ചുവടുകളും വാൾപ്പയറ്റും കുന്തം പയറ്റും എല്ലാ ചാട്ടങ്ങളും ബഹളങ്ങളെല്ലാം ആ ഭൗതിക തലത്തിലുള്ളതാണ്. ആ ഭൗതിക തലം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു തലം എന്ന് പറയുമ്പോൾ ദൈവിക തലം എന്ന് പറയും. അപ്പോൾ തമിഴിൽ പറയുന്നുണ്ട്, കടവുൾ കുടികൊള്ളും ഇടങ്ങളെല്ലാം മർമ്മങ്ങളെന്ന് പറയുന്നു. അപ്പം മർമ്മങ്ങൾ കുടികൊള്ളുന്ന സ്ഥലങ്ങളെല്ലാം ദൈവമാ ദൈവം കുടികൊള്ളുന്ന സ്ഥലങ്ങളാണെങ്കിൽ അവിടെ ദൈവികമായ സങ്കല്പവും ദൈവികമായ ആ, ചിന്തകളും ഉണ്ടാവും. അപ്പോൾ എന്താണ് ദൈവികമായ ചിന്തകളെന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ ഉള്ളിലുള്ള ശക്തിവിശേഷത്തെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ പുറത്തു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ആദ്യ കടമ്പകളാണ് ഈ ദൈവിക തലം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഒരു ആത്മീയ തലം വരും. ഈ ആത്മീയ തലത്തിലെ കാരണ ശരീരത്തിലിരിക്കുന്ന ആത്മീയത ആത്മീയത പുറത്തു കൊണ്ടുവരുമ്പോൾ നമുക്ക് ഈ രണ്ട് തലങ്ങളുടെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഈ രണ്ട് തലങ്ങളോട് മാത്രമേ ആത്മീയ തലത്തിലേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓരോ തലങ്ങൾ കടന്നു പോകുന്ന സ- സമയത്ത് നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നമുക്കറിയാവുന്ന വിദ്യകൾ വരും തലമുറക്കാൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ ഹരി പറഞ്ഞ കണക്ക് ഈ ഒരു ഈ ഒരു ശ- തന്ത്രശൈലി നിങ്ങൾ ശിഷ്യന്മാരുടെ ഒരു പ്രചോദനം കൊണ്ട് മാത്രമാണ് അത് പുറത്തു വരുന്നത്. ശിഷ്യഗണങ്ങൾ നിരന്തരം ഗുരുക്കന്മാരെ ആ, സമീപിച്ച് ഇത് നിങ്ങളെ ഇത് പുറത്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നല്ല നല്ല സ്വഭാവമുള്ള നല്ല ശീലമുള്ള ശിഷ്യന്മാരുടെ ഗുണം കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ പുറത്ത് വന്നിരിക്കുന്നത്. അത് ഏവരിലും എത്തിച്ചേരട്ടെ, നല്ലതായി ഭവിക്കട്ടെ. എൻ്റെയും കൂടെ ശിഷ്യനായ ഹരിക്ക് എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ അവസ- അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.